നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാജ്യത്തെ നടുക്കിയ ഒരു ആകാശ ദുരന്തം നടന്ന ദിവസമാണ്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന ഒരു എയർ ഇന്ത്യയുടെ വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തന്നെ താഴേക്ക് പതിക്കുകയായിരുന്നു. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് ഒന്ന് മുപ്പത്തി എട്ടിനാണ് റൺവേയിൽ നിന്നും ആ വിമാനം പറന്നുയർന്നത്. രണ്ട് നിമിഷങ്ങൾക്കകം ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്, അതായത് ഈ എയർപോർട്ടിൻ്റെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഈ വിമാനം തകർന്നു വീഴുകയായിരുന്നു. തകർന്നു വീഴുന്നതിന് തൊട്ട് മുമ്പ് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിനെ വിളിച്ചിരുന്നു, എന്തോ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒന്നും പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതിനു മുമ്പ് അപകടം നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാഥമികമായി എൻജിൻ തകരാറാണ് ഈ വിമാനത്തിൻ്റെ അപകടത്തിന് കാരണം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വിമാനാപകടം നടന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ അതിൻ്റെ കാരണം എന്ത് എന്നതായിരുന്നു നമ്മുടെ എല്ലാം മനസ്സിൽ ഉയർന്ന ഒരു ചോദ്യം. അതായത് നമുക്ക് രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഓപ്പറേഷൻ സിന്ദൂർ നടന്ന് ആ രാജ്യം ഒരു ജാഗ്രതയിൽ ഉള്ള ഒരു സമയമാണ്. ഗുജറാത്ത് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. രണ്ടാമത്തെ കാരണം, ഈ ഇസ്രായേലുമായിട്ടുള്ള കരാറിൻ്റെ പേരിൽ ടാറ്റ ചില ജിഹാദികളുടെ ഭീഷണിക്ക് ഒക്കെ ഇരയായിരുന്നു. ടാറ്റയുടെ ഉടമസ്ഥതയിലാണല്ലോ എയർ ഇന്ത്യ. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യക്ക് നേരെ ഉണ്ടായ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ആയിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് പോയിരുന്നു. പക്ഷേ പ്രാഥമികമായി അത് എൻജിൻ തകരാറാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. അട്ടിമറി സാധ്യതകളും അന്വേഷിച്ചു വരികയാണ്. പ്രാഥമികമായി ഡി ജി സി എ അന്വേഷണം നടത്തുന്നുണ്ട്, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ഏജൻസികൾ ഈ വിമാനാപകടം നടന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയുമാണ്. എന്തായാലും കഴിഞ്ഞ കുറേ മണിക്കൂറുകൾ രക്ഷാപ്രവർത്തനത്തിൻ്റേതായിരുന്നു. പക്ഷേ നമ്മുടെ രക്ഷാപ്രവർത്തനം വിഫലമായി എന്ന് തന്നെ പറയണം. നമ്മളിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നൂറ്റി എഴുപത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മരണം സ്ഥിരീകരിച്ചവരിൽ ഒരാൾ മലയാളിയുമാണ്. പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിത ഗോപകുമാരൻ നായരാണ് മരിച്ചു എന്ന രീതിയിൽ സ്ഥിരീകരണം വന്നത്. നൂറ്റി എഴുപത് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ ആ വിമാനത്തിലുണ്ടായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത് യാത്രികരും പന്ത്രണ്ട് ജീവനക്കാരും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ആ വിമാനത്തിലുണ്ടായിരുന്നു. നമുക്കറിയാം, വിമാനം ഏറെ ദൂരം പറക്കേണ്ട ഒരു വിമാനമാണ്. ഒൻപത് പത്ത് മണിക്കൂറുകളാണ് പറക്കേണ്ടിയിരുന്നത്. ഇതിനിടയിൽ ആ വിമാനത്തിന് സ്റ്റോപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിറയെ ഇന്ധനം നിറച്ച ഒരു വിമാനമായിരുന്നു അത്. യാത്രയുടെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ആ വിമാനം അങ്ങനെ അപകടത്തിൽപ്പെടുമ്പോൾ തീവ്രത എത്രത്തോളമായിരിക്കും എന്ന് ഊഹിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. അതിൽ നിന്നും ആരെയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളത് സംശയകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ അത്ഭുതമായിരിക്കും. എന്തായാലും മഹാത്ഭുതങ്ങൾ സംഭവിക്കും, സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിശ്വസിക്കാം. എന്തായാലും നൂറ്റി എഴുപത് പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. നിരവധി പേർ, അൻപതോളം ആളുകളെ പരിക്കേറ്റ ആശുപത്രിയിലുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പരിക്കേറ്റവരിൽ ആരും തന്നെ വിമാനത്തിനുള്ളിൽ നിന്നും അല്ലെങ്കിൽ വിമാനത്തിലെ യാത്രക്കാരാകാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊട്ടടുത്തുള്ള സിവിൽ ആശുപത്രിയിലും മറ്റുമാണ് ഇവരെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ വിമാനം പതിച്ചത് തൊട്ടടുത്തുള്ള ജനവാസ മേഖലയിലേക്കാണ്. ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലാണ് ഈ വിമാനം പതിച്ചിരിക്കുന്നത്. അവിടെ ധാരാളം ജൂനിയർ ഡോക്ടർമാരുണ്ടായിരുന്നു. ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു നിലയിലേക്കാണ് ഈ വിമാനം ഇടിച്ചു കയറുന്നത്. അതുകൊണ്ട് തന്നെ ആ അവരിൽ അഞ്ചു പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിൽ വരുന്നതുമായിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, വിമാന അപകടം നടന്ന് ആദ്യ മിനിറ്റുകളിൽ തന്നെ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞ അല്ലെങ്കിൽ നമ്മളെ തേടി വന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ബി ജെ പി നേതാവും ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ വിജയ് രൂപാണി ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വിമാന അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ളതിനെക്കുറിച്ച് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളൊന്നുമില്ല. ഈ നിമിഷം വരെയും വിജയ് രൂപാണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ എന്തായാലും വിജയ് രൂപാണിയും ആ വിമാനത്തിലുണ്ടായിരുന്നു. പന്ത്രണ്ടാം നമ്പർ സീറ്റിൽ അദ്ദേഹം യാത്ര ചെയ്തതായിട്ടുള്ള രേഖകൾ പുറത്തു വന്നതോടുകൂടി അദ്ദേഹം അതിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. അദ്ദേഹം വിമാനത്തിൽ നിന്നുള്ള ചില ചിത്രങ്ങളടക്കം പിന്നീട് പുറത്തു വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ വിജയ് രൂപാണിയുടെ വാർത്ത അല്ലെങ്കിൽ അദ്ദേഹം ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്ന നടുക്കുന്ന വാർത്ത കേരളത്തിലെ ഒരു മാധ്യമം മീഡിയ വൺ ടി വി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കാർഡാണ് നമ്മൾ കാണുന്നത്. തകർന്ന വിമാനത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും എന്നതാണ്. ഗുരുതര പരിക്കെന്ന് റിപ്പോർട്ട് എന്ന രീതിയിലാണ് ഈ ഒരു ബ്രേക്കിംഗ് കാർഡാണ് നൽകിയിരിക്കുന്നത്. വിജയ് രൂപാണിയുടെ ഫോട്ടോയുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത അതീവ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. മീഡിയ വണ്ണും ആ വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ ആ വാർത്ത നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിന് മാന്യമായ കമൻ്റ് എഴുതിയ ആളുകളുമുണ്ട്. പക്ഷേ ഇതിന് താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്ന ചില കമൻറ്റുകൾ അത് തീർച്ചയായും അത് ഈ അവസരത്തിൽ പറയാനുള്ളതാണോ എന്നറിയില്ല. എന്തായാലും അത് അത്യന്തം പ്രകോപനകരമായ ചില കമൻറ്റുകളാണ്. ഇതിൽ സജി സജീർ തിലന്നൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയിരിക്കുന്ന കമൻറ്റ് ദുരന്തത്തിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷ വാർത്തയോ എന്നാണ്. അതായത് മരിച്ചത് സംഘിയാണ്, അയാൾ മരിക്ക മരിക്കേണ്ടത് തന്നെയാണ് എന്നതാണ് ഈ ആളുകളുടെയൊക്കെ ഒരു വിലയിരുത്തൽ. സംഘിക്ക് ദുരന്തമുണ്ടാകുമ്പോൾ മനുഷ്യന്മാർ സന്തോഷിക്കും എന്നാണ് സജീറിൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ സംഘികൾ എല്ലാ വേഷത്തിലുമുണ്ട്, കോയ ജോസഫായും ഉസ്മാനായും മനസ്സിലാക്കുക. ഷവർമയിൽ പോലും വർഗീയത ചീറ്റുന്ന ഇവറ്റകളെ ഇപ്പോൾ ജനങ്ങൾ മനസ്സിലായി തുടങ്ങി എന്നൊക്കെ ഒരു വലിയ വർഗീയ പരാമർശങ്ങൾ, വിഷം തുപ്പുന്ന കമൻറ്റുകൾ, ഇതെല്ലാം തന്നെ ഈ വാർത്തകൾക്കടിയിൽ നിറയുകയാണ്. എന്തായാലും വിജയ് രൂപാണി ജനങ്ങൾ തിരഞ്ഞെടുത്ത സംഘിയായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരനായിക്കോട്ടെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനകീയനായ ഒരു മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. ഗുജറാത്തി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അങ്ങേയറ്റത്തെ അവർ സ്നേഹിക്കുന്ന നേതാവാണ്, അവർ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന നേതാവാണ്. ആ നേതാവ് ഈ അതിദാരുണമായ അല്ലെങ്കിൽ ദൗർഭാഗ്യകരമായ ഈ വിമാന വിമാന അപകടം നടക്കുമ്പോൾ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അവരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. അതിനിടയിലാണ് ഈ വർഗീയ വിഷങ്ങൾ, അത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ ഉണ്ടാകൂ എന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ അതീവ ഗൗരവമുള്ള ഒരു വാർത്തയ്ക്കടിയിൽ വന്ന് ഇത്തരത്തിൽ വർഗീയത നിറഞ്ഞ കമൻറ്റുകൾ ഇടുന്നതുകൊണ്ട് എന്ത് ലാഭമാണ് ഇവർക്ക് കിട്ടുക എന്നറിയില്ല. ഒരുപക്ഷെ ചെറിയൊരു മനസ്സുഖം അവർക്കുണ്ടാകുമായിരിക്കും. കാരണം പാകിസ്ഥാനെതിരെ കടുത്ത നടപടി ഇപ്പോൾ ഭാരതം സ്വീകരിച്ചിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു മറുപടി നൽകിയത് എന്ന് നമുക്കറിയാം. നേരത്തെയും ചില ആളുകൾ ഇവിടെ ഭരിച്ചിരുന്നു. അവരാരും തന്നെ ഇന്ത്യക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾക്ക് ഇത്ര ശക്തമായ തിരിച്ചടി കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും നരേന്ദ്രമോദിയോടും ബി ജെ പിയോടും ആർ എസ് എസിനോടുമൊക്കെ വലിയ വിരോധമാണ്, മൊത്തത്തിൽ ഭാരതത്തിനോടും വലിയ വിരോധമാണ്. പക്ഷേ ആ പാകിസ്ഥാൻ മനസ്സുള്ള ചില ആളുകൾ ഇന്ത്യക്കകത്തുണ്ട്. അവരാണ് ഇത്തരത്തിൽ ഈ സമയത്ത്, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ആ സമയത്ത് ഭാരതത്തിലുണ്ടായ ഒരു വിമാനാപകടത്തെയും ആ വിമാനാപകടത്തിൽ ഒരു ബി ജെ പി നേതാവ് പെട്ടു എന്നും അറിയുമ്പോൾ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്നത്. Web desk Tatwamayi News.